നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും നേപ്പാളും തമ്മിൽ വളരെ സൗഹാർദ്ദപരമായ ഒരു നയതന്ത്ര ബന്ധമാണുള്ളത്. അതായത് കാലങ്ങളായി തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തോളം തന്നെ അതിന് പഴക്കമുണ്ട്. ഈ നയതന്ത്ര ബന്ധത്തിന് പഴക്കമുണ്ട്. ഇന്ത്യയും നേപ്പാളും അങ്ങേയറ്റം സുഹൃത്ത് രാജ്യങ്ങളാണ്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരാളം ബന്ധങ്ങളുണ്ട്, ആത്മീയമായ ബന്ധങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സാംസ്കാരികമായ ബന്ധങ്ങളുണ്ട്, മതപരമായ ബന്ധങ്ങളുണ്ട്. ഈ അടുത്ത കാലഘട്ടം വരെ ലോകത്തിൽ അവശേഷിച്ച ഏക ഹിന്ദു രാഷ്ട്രമായിരുന്നു നേപ്പാൾ എന്ന് നമുക്കറിയാം. ഇങ്ങനെ വലിയ ഇന്ത്യയുമായി വലിയ സാംസ്കാരിക ബന്ധമുള്ള മതപരമായ ബന്ധമുള്ള രാജ്യമാണ് നേപ്പാൾ. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള ബന്ധം വളരെ പ്രധാനമാണ്. കാരണം പല വിഭവങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ജലവിഭവം അടക്കമുള്ള കാര്യങ്ങൾ നേപ്പാളും ഇന്ത്യയുമായി പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രമല്ല, നേപ്പാളിൻ്റെ വികസനത്തിലൊരു നിർണായക പങ്ക് ഇതുവരെ വഹിച്ചിട്ടുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇനിയും അങ്ങോട്ട് നേപ്പാളിനെ ആ രീതിയിൽ ഇന്ത്യ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, പ്രകൃതി ദുരന്തം അടക്കമുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യ പലതരത്തിലുള്ള സഹായഹസ്തങ്ങൾ നേപ്പാളിന് നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇടയ്ക്കിടെ അവിടെ വരുന്ന അല്ലെങ്കിൽ നേപ്പാളിൽ നടക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പല ചർച്ചകളും നേപ്പാളിൽ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും അതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും ഇന്ത്യയും നേപ്പാളും തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധമാണുള്ളത്. ഈ ബന്ധത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും ഒടുവിലത്തെ നേപ്പാൾ സന്ദർശനം വരെ പോലും അതിൻ്റെ ഉദാഹരണമാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ കരസേനാ മേധാവി generalupendradwivedi 4 ദിവസത്തെ സന്ദർശനത്തിനായി നേപ്പാളിലേക്ക് തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേപ്പാൾ സന്ദർശനം ഈ ഘട്ടത്തിൽ അതീവ നിർണായകമാണ്. നേപ്പാളും ഭൂട്ടാനും ശ്രീലങ്കയും അടങ്ങുന്ന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ പാട്ടിലാക്കാനായി china ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കരസേനാ മേധാവി, ഇന്ത്യൻ കരസേനാ മേധാവി നേപ്പാൾ സന്ദർശിക്കുന്നത്. നേപ്പാളുമായി തന്ത്രപരമായ ബന്ധമുണ്ട്, മാത്രമല്ല പ്രതിരോധ ബന്ധവുമുണ്ട്. ഈ രണ്ട് ബന്ധങ്ങളെയും ഊഷ്മളമാക്കാനാണ് കരസേനാ മേധാവി നേപ്പാൾ സന്ദർശിക്കുന്നത്. ഈ സന്ദർശന വേളയിൽ നേപ്പാൾ പ്രസിഡന്റ് രാമചന്ദ്ര പൗഡൽ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിക്ക് ജനറൽ ഓഫ് ദ നേപ്പാൾ ആർമി എന്ന ഒരു ഓണററി പദവി നൽകി ആദരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. അത്രമാത്രം വളരെ അടുത്ത ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്, ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മേഖലകൾ തമ്മിലുള്ളത്. നേപ്പാളിൻ്റെ സുരക്ഷ ഏതാണ്ട് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. വളരെ ചെറിയൊരു രാജ്യമാണ് നേപ്പാൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള പ്രതിരോധ സഹകരണം അത് നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകവുമാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഈ കരസേനാ മേധാവിയുടെ സന്ദർശനം അത് അതീവ നിർണായകമാണ്. ഇരു രാജ്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം, നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷാപരമായ കാര്യങ്ങളാൽ അത് നിർണായകമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം china നേപ്പാളുമായി അടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഇത്തരം രാജ്യങ്ങളുമായി കൂട്ടുചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്താതിരിക്കാനും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രത്തലവന്മാരും ഇപ്പോൾ ഇതാ സൈനിക മേധാവിയും നേപ്പാൾ സന്ദർശിക്കുകയാണ്. നേപ്പാൾ ഭരണാധികാരികളും ഈ അടുത്ത കാലത്ത് ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് രാജ്യങ്ങളുടെയും സ്ഥിതി ഇപ്പോൾ ഊഷ്മളമാവുകയാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ സന്ദർശനം പോലും. ചൈനയുമായി പോലും ഉള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഇന്ത്യ പരിഹരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ മേഖലയിൽ അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഇന്ത്യ കഴിഞ്ഞ ഏതാനും നാളുകളായി വളരെ മികച്ച പുരോഗതി കൈവരിക്കുന്നു എന്നാണ് ഈ ഒടുവിലത്തെ കരസേനാ മേധാവിയുടെ നേപ്പാൾ സന്ദർശനവും പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.